DYFI ഏത് ഗവൺമെൻറ് ഭരിക്കുന്നു എന്നത് നോക്കി സമരം ചെയ്യുന്ന സംഘടനയല്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോട് ജനാധിപത്യപരമായ പ്രതികരണം അപ്പുറത്തുനിന്നുണ്ടായാൽ പിന്നെ സമരത്തിന് സ്കോപ്പില്ല. ഞങ്ങളൊരു മുദ്രാവാക്യം വെക്കുന്നു, ആ മുദ്രാവാക്യത്തിന് ഗവൺമെൻറ് തന്നെ സ്വീകാര്യമായ സമീപനം സ്വീകരിച്ചാൽ പിന്നെ സമരങ്ങൾക്ക് പ്രസക്തിയില്ലല്ലോ. ഈ വരുന്നൊരു പ്രശ്നമുണ്ട്, സമരങ്ങളുടെ എണ്ണം കുറയും, സമരങ്ങളുടെ കാഠിന്യം കുറയും. ഉദാഹരണത്തിന് ഞങ്ങൾ സമരം ചെയ്യുന്നു, ജനാധിപത്യ വിരുദ്ധമായ സമരത്തെ നേരിടുന്നു ഞങ്ങളെ, ഇല്ലെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാകാതിരിക്കുന്നു. അപ്പോഴാണല്ലോ സമരം പിന്നീട് രക്തരൂക്ഷിതമായ സമരങ്ങളിലേക്കും ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ നേടുന്ന ഒരു സമര പശ്ചാത്തലത്തിലേക്കും അത് വളരുക.
SFIക്കാരിപ്പോൾ തല്ലുപിടിച്ചോണ്ടിരിക്കുക
അതല്ലേ SFIക്കാർ തീർച്ചയായും അത് ഗവർണർ എടുക്കുന്ന അല്ലെങ്കിൽ സർവകലാശാല വൈസ് ചാൻസലർമാരും ചാൻസലറും എടുക്കുന്ന ഒരു മുഷ്കിൻ്റെ ആ ഏറ്റുമുട്ടലിലാണല്ലോ ഇതുണ്ടാവുക. അങ്ങനൊരു പരിസരമല്ല ഉണ്ടാവുക. ഇതാണ് പ്രശ്നം. ഞങ്ങൾ ഏത് ഗവൺമെൻറ് ഭരിക്കുന്നു എന്നുള്ളതല്ല DYFI എന്ന യുവജന സംഘടന മുമ്പിലുള്ള പ്രശ്നം. അപ്പോൾ ഇതിങ്ങനെ ഈ രണ്ട് പ്രശ്നങ്ങൾ, രണ്ട് സാഹചര്യങ്ങളിൽ ഞങ്ങളുടെ കൂട്ടായ ആലോചനകൾക്കൊടുവിലാണ് ഇത്തരത്തിൽ വന്നത്. ഇതൊന്നും ഒരു പ്രീ സെറ്റാണ് എന്ന് പറയാനാവില്ല. ഞങ്ങളുടെ മുമ്പിൽ ഒരു പറയാൻ കാരണം, ഉദാഹരണത്തിന് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ ഉയർന്നു വന്നത് ഒന്ന് കോവിഡിൻ്റെ പശ്ചാത്തലത്തിലാണ്.
സാഹചര്യം.
കോവിഡ് പ്രീ സെറ്റല്ലല്ലോ, ആരും പ്രതീക്ഷിക്കാതിരുന്നതാണ്. ഞങ്ങൾ വലിയ മൊബിലൈസേഷനുള്ള മറ്റു പല പരിപാടികളെക്കുറിച്ചും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് കേരളം കണ്ട ഏറ്റവും വലിയ മൊബിലൈസേഷനെക്കുറിച്ച് DYFI സംസ്ഥാന സെൻറ്റർ കൂട്ടായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോവിഡ് വന്നത്. അപ്പോൾ
അത് ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യണം.
പിന്നെ പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. അപ്പോൾ പുതിയൊരു സാഹചര്യമായിരുന്നു. ആ പുതിയ സാഹചര്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ക്രിയേറ്റീവായിട്ട് മൂവ് ചെയ്യാൻ കഴിയുക? അങ്ങനെയുള്ള ആലോചനകളിൽ നിന്നാണ് ഇത് വന്നത്. അത് കൂട്ടായ ആലോചനയായിരുന്നു. ആ ആലോചനയ്ക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഔട്ട്റീച്ചിനെ കുറിച്ച് സംഘടനയെ ഈ പറയുന്ന നിർമ്മിച്ചു വച്ചിരിക്കുന്ന പ്രതീതിക്കപ്പുറത്തേക്ക് സംഘടനയെ കൊണ്ടുപോകേണ്ടതിനെ കുറിച്ചുള്ള ചർച്ചകൾ വളരെ കാലങ്ങൾക്ക് മുമ്പേ സജീവമായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഈ കാലയളവിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ സംഭവിച്ചത് എന്നാണ് അത് സംബന്ധിച്ച് പറയാൻ.
ഇപ്പോൾ സമരസംഘടന എന്നുള്ള അവസ്ഥയിൽ നിന്നും ഒരു സർക്കാർ വിലാസം സംഘടന എന്നുള്ളൊരു ആ ഒരു ഭീഷണി നിങ്ങളിപ്പോൾ നേരിടില്ലേ? കാരണം നിങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങളോട് സർക്കാർ പ്രതികരിക്കണം. അപ്പോൾ എന്നാൽ പിന്നെ സർക്കാരിനോട് സമരം വേണ്ട, അപ്പോൾ അതൊരു സർക്കാർ വിലാസം സംഘടന. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ലേ?
ഇല്ല, അങ്ങനെയല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തൊഴിലില്ലായ്മയുടെ പ്രശ്നം. കേരളത്തിൽ UDFൻ്റെ കാലത്ത് DYFI നടത്തിയ പ്രധാനപ്പെട്ട സമരങ്ങൾ അതിനായിരുന്നു. നിയമന നിരോധനമായിരുന്നു, അതിനെതിരായിട്ടായിരുന്നു സമരം. ഞങ്ങൾ നടത്തിയ മറ്റൊരു സമരമെന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റുകൾ പൂർത്തീകരിക്കുന്നില്ല, കാലാവധി നീട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഈ പറയുന്ന പ്രശ്നങ്ങളുടെ മുൻപിലാണ് ഞങ്ങൾ സമരമുയർത്തേണ്ടി വന്നത്. ഇപ്പോഴങ്ങനെയല്ല. ഇന്ത്യയിൽ ഏറ്റവും അധികം നിയമനം നടക്കുന്ന സംസ്ഥാന സർക്കാരാണ് കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷനും ഗവൺമെൻറ്റും. ഗവൺമെൻറ് ആറ്റിറ്റ്യൂഡ് കൂടുതൽ തസ്തിക സൃഷ്ടിക്കുന്നതാണ്.
UDF അധികാരത്തിലിരുന്ന സമയത്ത് അതല്ല, തസ്തിക ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ഒരു സമിതിയെ തന്നെ നിയോഗിച്ച കമ്മിറ്റിയായിരുന്നു, ഗവൺമെൻറ്റായിരുന്നു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആറ്റിറ്റ്യൂഡ് സിവിൽ സർവീസിൽ ഇതെല്ലാം കുറയ്ക്കുക എന്നുള്ളതായിരുന്നു. അതേസമയം ഞങ്ങൾ ഈ ഗവൺമെൻറ് കാലത്ത് അതല്ല. അപ്പോൾ ഈ ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളാൽ തന്നെ യോജിക്കാവുന്നൊരു പരിസരം രൂപപ്പെടുകയാണ്. ആ പരിസരത്തിലാണ് അതിനെ എങ്ങനെയാണ്, അത് ഗുണകരമായൊരു കാര്യമല്ലേ. ഇനി ഇതേ സമയം തന്നെ ഞങ്ങൾ കേന്ദ്രത്തിനെതിരായി ഒട്ടേറെ സമരങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ കാലയളവിൽ തന്നെയല്ലേ ഈ വിവിധ പരീക്ഷണ ഘട്ടങ്ങൾ കടന്നു വന്നു. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിലെമ്പാടുമുള്ള മതേതര മനസ്സുകളെ, ചെറുപ്പത്തെ അണിനിരത്താൻ ശക്തമായി DYFIക്ക് സാധിച്ചിട്ടുണ്ട്.